ഹായ് പ്രിയമുള്ളവരെ, എല്ലാ മതസ്ഥരും വിദ്യാഭ്യാസ മേഖലയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുമ്പോഴും മുസ്ലിം സമുദായത്തെ ഗോത്രകാല സംസ്കാരത്തിലേക്ക് തളച്ചിടാനാണ് മുസ്ലിം പണ്ഡിതന്മാർ എക്കാലവും ശ്രമിച്ചിട്ടുള്ളത്. ഇസ്ലാമിക സമൂഹത്തിലെ മുസ്ലിം സമുദായത്തിലെ ഏത് തരം പുരോഗമന പ്രവർത്തനങ്ങൾക്കും എല്ലാ കാലഘട്ടത്തിലും ഇസ്ലാമിലെ പൗരോഹിത്യം മാത്രമല്ല, മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളെ നവോത്ഥാന പാതയിലേക്ക് നയിക്കാനാണ് എന്ന വ്യാജേന തുടങ്ങിയ മതരാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നായകന്മാർ പോലും ഇസ്ലാമിക സമുദായത്തിന്റെ പുരോഗതിക്ക് എല്ലാ കാലഘട്ടത്തിലും എതിരായിരുന്നു. കമ്പ്യൂട്ടർ വന്നപ്പോൾ എതിരെ, പൊതുവിദ്യാഭ്യാസം വന്നപ്പോൾ എതിരെ, മുത്തലാഖിന്റെ നിയമം വന്നപ്പോൾ അതിനെതിരെ, സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് വന്നപ്പോൾ അതിനെതിരെ, എന്തിനേറെ എ ടി എം മെഷീൻ പോലും പാടില്ല എന്ന് പറഞ്ഞിരുന്ന ആളുകളാണ് ഇവരൊക്കെ. ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടും അത്രേ. ഇപ്പൊ അതൊക്കെ ഉള്ളത് കൊണ്ടാണ് ലാവിഷായിട്ട് നടക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോ എല്ലാ തരം പുരോഗതികൾക്കും എതിരായി ഗോത്രകാല സംസ്കാരത്തിൽ മുസ്ലിം സമുദായത്തെ തളച്ചിടാൻ എക്കാലഘട്ടത്തിലും മുൻനിരയിൽ നിന്നവരായിരുന്നു ഇസ്ലാമിക പണ്ഡിതന്മാർ, ഇസ്ലാം മത പ്രചാരകർ. പെണ്ണിന് വിദ്യാഭ്യാസം കൊടുക്കുകയും പെണ്ണിന് പുറത്തിറങ്ങാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുകയും പെണ്ണിന്റെ കയ്യിൽ മൈക്ക് കൊടുക്കുകയും ചെയ്താൽ പബ്ലിക്കിൽ നമ്മളെ നാണം കെടുത്തും അവളെന്നിവര് മനസ്സിലാക്കിയതേയില്ല. കാരണം ഉത്തരമില്ലാത്ത ഒരായിരം ചോദ്യങ്ങളുടെ കൂമ്പാരമാണ് ഇസ്ലാം. അടിസ്ഥാനരഹിതമായ പൊള്ളയായ ചില വികലവാദങ്ങൾ കൊണ്ട് പടുത്തുയർത്തിയ കാപഠ്യത്തിന്റെ കൊട്ടാരമാണ് ഇസ്ലാം എന്ന് ഇന്ന് യുവതലമുറ തിരിച്ചറിയുന്നു. അവര് ചോദിക്കുന്നു, ഞങ്ങളുടെ അവകാശങ്ങൾ തേടി ഞങ്ങൾ എവിടെ പോകണം? അള്ളാഹു നീതിമാനാണെന്ന് പറയുന്നു. ഒരു മനുഷ്യന്റെ എങ്കിലും പട്ടിണി മാറ്റിയതായ ചരിത്രമുണ്ടോ? ഏതെങ്കിലും ഒരു രോഗിക്ക് ഒരു പാരസെറ്റാമോളിന്റെ ഗുളികയെങ്കിലും കൊണ്ടു കൊടുത്ത പടച്ചവരെ സംബന്ധിച്ച് നിങ്ങൾക്കറിയുമോ? കടബാധ്യത കാരണവും പട്ടിണിയും ബുദ്ധിമുട്ടും ദാരിദ്ര്യവും അങ്ങനെ സാമൂഹ്യ വിപത്തുകൾ, പ്രകൃതി ദുരന്തങ്ങളിലൊക്കെ ഉഴറി ജീവിക്കുന്ന മനുഷ്യൻ എന്തു ചെയ്യും? പ്രാർത്ഥന, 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 എന്ത് കാര്യം? ഒരു കാര്യവുമില്ല എന്ന് ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്ന ഒരു തലമുറ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അത് യുക്തിരാഹിത്യമാണ് എന്ന് ബോധ്യം വന്നതിന്റെ പേരിൽ അവർ മതത്തിന്റെ മാലിന്യങ്ങൾ മനസ്സിലാക്കുകയും അത് പബ്ലിക്കിൽ നിന്നിട്ട് ഇസ്ലാമിക പണ്ഡിതന്മാരോട് ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. നമ്മൾ ഇന്നലെ കണ്ടു, അതിന്റെ ബാക്കിയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. തസ്നി ബാനു എന്ന് പറയുന്ന പെൺകുട്ടിക്ക് മൈക്ക് കൊടുക്കുമ്പോൾ എം എം അക്ബർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ചോദ്യങ്ങളുടെ ഒരു മാലപ്പടക്കം തന്നെയാണ് തിരമാല പോലെ എം എം അക്ബറിന്റെ തലയിലേക്ക് വന്നു വീഴുന്നതെന്ന്. പബ്ലിക്കിലാണ് ചോദിച്ചത്. അതുകൊണ്ട് ഉത്തരം പറയില്ല എന്നത് നമുക്കറിയാം. അത് എം എം അക്ബറിന്റെ ഒരു തരം വാശിയാണ്. ഞാൻ ചോദ്യത്തിന് ഉത്തരം പറയില്ല, മറ്റെല്ലാ കാര്യങ്ങളും ഞാൻ പറയും. അപ്പോൾ തസ്നി ബാനു ചോദിച്ചത്, ഞാനൊരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് എന്റെ അസ്തിത്വം തേടിയുള്ള യാത്ര എവിടെ ചെന്ന് അവസാനിക്കും?
അള്ളാഹു സ്ത്രീയോട് ഏത് മേഖലയിലാണ് നീതി പുലർത്തിയത്? ഇത് ചോദിക്കേണ്ടുന്ന ചോദ്യമാണ് ഇന്നത്തെ യുവതലമുറ. ഇന്ന് ടിക്ടോക്കിലൂടെയും മറ്റവർക്ക് ലഭിക്കുന്ന ചെറിയ ചെറിയ സംവിധാനങ്ങൾ കുറച്ച് സമയത്തിൽ കൂടുതൽ ആശയങ്ങൾ പബ്ലിക്കിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നതിന് ഇന്ന് മുൻനിരയിൽ നിൽക്കുന്നത് മുസ്ലിം പെൺകുട്ടികളാണ്. വിവാഹപ്രായം പതിനെട്ടിൽ നിന്ന് ഇരുപത്തിയൊന്നാക്കിയപ്പോൾ ഡാൻസ് കളിച്ചുകൊണ്ടാണ് അവരാ നിയമത്തെ പ്രോത്സാഹിപ്പിച്ചതും സ്വാഗതം ചെയ്തതും. ഞങ്ങൾക്ക് വിദ്യാഭ്യാസം വേണം, ഞങ്ങൾക്ക് ജോലി വേണം, പക്വത വേണം, ജീവിതത്തിന്റെ അടിമത്വത്തിലേക്കാണ് ഞങ്ങൾ ഇനിയും പോകാൻ പോകുന്നത്. അതിനു മുമ്പ് ഞങ്ങളൊന്ന് സ്വാതന്ത്ര്യത്തിൽ നടന്നോട്ടെ. ഒരുപാട് കലാലയത്തിൽ നിന്ന് പെൺകുട്ടികൾ ചോദിച്ചതാണ്. പതിനെട്ട് വയസ്സാകാൻ കാത്തിരിക്കുന്നു, പത്തൊമ്പത് ഇരുപത് വയസ്സാകുമ്പോൾ കെട്ടുപ്രായം കഴിഞ്ഞു എന്ന് പറഞ്ഞ ആളുകൾ കെട്ടിച്ചോ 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 കെട്ടിച്ചോ, എന്താ കെട്ടിക്കാത്ത എന്താ കെട്ടിക്കാത്ത എന്താ കെട്ടിക്കാത്ത ചോദിച്ചു തുടങ്ങുന്നു. പതിനെട്ട് വയസ്സിൽ നിന്ന് ഇരുപത്തിയൊന്ന് വയസ്സ് വിവാഹപ്രായമാക്കിയപ്പോൾ കോഴിക്കോട്, മലപ്പുറം പ്രദേശങ്ങളിൽ അതുപോലെ മറ്റു ജില്ലകളിൽ മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹത്തിന്റെ ഘോഷയാത്രയായിരുന്നു നടന്നത്. കൊറോണ വൈ കൊറോണ കൂടുതലായതിന് ഇതൊക്കെ ഒരു ഫാക്ടറാണ്. കാരണം ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ ഇനി മൂന്ന് വർഷം കൂടി വേണ്ട, നമ്മുടെ മക്കൾ വീട്ടിൽ നിന്നാൽ പിഴച്ചു പോകും. സ്വന്തം മക്കളുടെ കാര്യത്തിൽ പോലും വിശ്വാസമില്ല. പിന്നെ മൗലവിമാരായ ഇസ്ലാമിക പണ്ഡിതന്മാരായ പ്രത്യേകിച്ച് മദ്രസാധ്യാപകരായ ആണുങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ മക്കളെ പതിനെട്ട് വയസ്സിൽ കെട്ടിക്കുന്നത് മക്കൾക്ക് ഗുണം ചെയ്യും. അത് നല്ല ഒരു ആശയം തന്നെയാണ്. അപ്പോൾ എന്താണ് തസ്നി ബാനുവിന് ചോദിക്കാനുള്ളത് എന്ന് നമുക്കറിയണം. മുസ്ലിങ്ങളെ എല്ലാ കാലവും തളച്ചിട്ടിരുന്നതിൽ നിന്ന് ഇന്ന് മുസ്ലിം പെൺകുട്ടികൾ അവരുടെ വ്യക്തിത്വം മനസ്സിലാക്കി കഴിഞ്ഞു. ഞങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം പ്രത്യേകമായിട്ടൊരു പുരുഷ വിഭാഗം തരേണ്ടതല്ല. പിതാവോ സഹോദരനോ ഭർത്താവോ മകനോ ഒന്നുമാൽ സംരക്ഷിക്കപ്പെടേണ്ടവരല്ല നമ്മൾ. ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം ആണിനും പെണ്ണിനും ഒരുപോലെയാണ്. ഞാൻ അവിടെ പോണോ ഇവിടെ വരണോ, ഞാനൊരല്പം താമസിച്ചു വന്നാൽ, ഞാൻ എന്റെ തട്ടമൊന്നു മാറിയാൽ, എന്റെ മാറിൽ നിന്നും ഷാളൊന്നു മാറിയാൽ എന്താണ് ഇവിടെ പ്രശ്നം? എന്റെ മുഖം വെച്ചിട്ട് ഒരു പ്രൊഫൈൽ പിക്ചർ വെച്ചാൽ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്ന തലങ്ങളിലേക്ക് പെൺകുട്ടികൾ പൊതുവിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞിരിക്കുന്നു. അവർ വിവരവും പൊതുബോധവും നേടിയിരിക്കുന്നു. അവരുടെ യുക്തിബോധമാണ് അവരെ ഇതുപോലെയുള്ള വേദികളിൽ നിന്ന് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ സഹായിക്കുന്നത്. മുമ്പൊന്നും എം എം അക്ബറിന്റെ വേദികളിൽ പെൺകുട്ടികൾക്ക് സ്ത്രീകൾക്ക് ചോദിക്കാൻ അവസരമുണ്ടായിരുന്നില്ല, എഴുതി കൊടുക്കലായിരുന്നു. കാരണം പെണ്ണിന്റെ ശബ്ദം കേട്ടാൽ പോലും ഉദ്ധരിക്കുന്ന ലിംഗവുമായി നടക്കുന്ന വിശ്വാസി സമൂഹങ്ങളുടെ മുമ്പിൽ അതേ സാധ്യമുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഒരുപാട് വിമർശനങ്ങൾ നേരിടുന്നത് കൊണ്ട് പെണ്ണിന് മൈക്ക് കൊടുത്തു. മൈക്ക് കൊടുത്തപ്പോൾ എം എം അക്ബർ പ്രതീക്ഷിക്കാത്ത ചോദ്യത്തിന്റെ മാലപ്പടക്കമാണ് പെൺകുട്ടി പൊട്ടിച്ചത്. നമ്മൾ ഇന്നലെ ചോദ്യം കേട്ടതാണ്, എന്നാലും ജസ്റ്റ് ഞാൻ പെട്ടെന്നൊന്ന് കേൾപ്പിക്കാം.
ഞാൻ തെസ്നി ബാനു, മഞ്ചേരി സ്വദേശിനിയാണ്. സ്വന്തം അസ്തിത്വം തേടിയുള്ള അന്വേഷണത്തിന്റെ ഫലമായാണ് ഓരോ വ്യക്തിയും ദൈവത്തിൽ ദൈവവിശ്വാസത്തിൽ എത്തിച്ചേർന്നതെന്ന് എം എം അക്ബർ സാഹിബ് തന്റെ പ്രസംഗത്തിലുടനീളം പറഞ്ഞു പറയുകയുണ്ടായി. ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് എന്റെ അസ്തിത്വം ഞാൻ അന്വേഷിക്കുമ്പോൾ, ഇസ്ലാമിലേക്ക് ഞാൻ പ്രവേശിക്കുമ്പോൾ, ഇസ്ലാമിലെ ഒരു സ്ത്രീയുടെ അസ്തിത്വം എന്തെന്ന് ഞാൻ മനസ്സിലാക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നത് ഇസ്ലാമിലെ സ്ത്രീകൾ ഇസ്ലാമിലെ സ്ത്രീക്ക് പുരുഷന്റെ
ഞാനൊന്ന് സ്പീഡ് കൂട്ടിയിടാം. ഫേസ്ബുക്ക് വീഡിയോ ആയതുകൊണ്ട് സ്പീഡ് കൂട്ടാൻ പറ്റുന്നില്ല.
പുരുഷന്റെ പകുതി മാത്രം സാക്ഷ്യം പറയാനുള്ള അവകാശമാണ്. ഒരു കോടതി മുറിയിൽ പുരുഷന്റെ സാക്ഷിമൊഴിയുടെ പകുതി മാത്രം വിശ്വാസ്യതയാണ് ഇസ്ലാം സ്ത്രീയുടെ സാക്ഷിമൊഴിക്ക് നൽകിയിട്ടുള്ളത്. പുരുഷന്റെ ബുദ്ധിയുടെ പകുതി ബുദ്ധി മാത്രമാണ് ഇസ്ലാമിൽ സ്ത്രീക്ക് നൽകിയിട്ടുള്ളത്. സ്ത്രീ പുരുഷന്റെ കൃഷിസ്ഥലമാണെന്നാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. ഒരു തന്റെ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ പോലും അടിമ സ്ത്രീക്ക് അടിമ സ്ത്രീയുമായി യജമാനന് ലൈംഗികമായി ബന്ധപ്പെടാമെന്നാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. അടിമ സ്ത്രീയുടെ വസ്ത്രധാരണം മുട്ടുപൊക്കലിനിടയിൽ മാത്രം മതി എന്നാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ സ്ത്രീയെ എപ്പോഴും പകുതി പകുതി മാത്രമായി സ്ത്രീയുടെ അസ്തിത്വത്തിന് യാതൊരു വിലയും
ഞാൻ ഇന്നലെ പറയാൻ മറന്നുപോയൊരു വിഷയമാണ്. അതായത് അടിമ സ്ത്രീകളെയും ഉടമ സ്ത്രീകളെയും തിരിച്ചറിയുന്നതിന് വേണ്ടി പ്രവാചകനുണ്ടാക്കിയ ഒരു നിയമം, ഉടമ സ്ത്രീകൾക്ക് മുഴുവനും മറയ്ക്കാം, അവരുടെ മുഖമക്കനകൾ മാറിലൂടെ താഴ്ത്തിയിടാം. അടിമപ്പെണ്ണാകുമ്പോൾ അടിമപ്പെണ്ണിന്റെ മാനം കപ്പല് കയറിയാലും വാനലോക പടച്ചോന് കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് അടിമപ്പെണ്ണിന്റെ മാറൊന്ന് കാണാം, യജമാനന്മാർക്ക് കുഴപ്പമില്ല, നാട്ടുകാരും കണ്ടോട്ടെ, പ്രശ്നമൊന്നുമില്ല. അടിമയുടെ നഗ്നത മുട്ടുപൊക്കളിനിടയിലുള്ള ഭാഗമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. കണ്ടില്ലേ, ഒരു രക്ഷിതാവ് അടിമകളെന്നും ഉടമകളെന്നും സ്വന്തം സൃഷ്ടികളെ വേർതിരിക്കുന്ന വിവേചിയ വിവേചനത്തോടുകൂടി മാത്രം കാണുന്ന അനീതി പ്രവർത്തിക്കുന്ന ഒരു രക്ഷിതാവിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നലെ പറയാൻ വിട്ടുപോയൊരു പോയിന്റാണ് അതൊക്കെ.
കൽപ്പിക്കാത്ത, സ്ത്രീയെ ഒരു വ്യക്തിയായി കാണാത്ത ഇസ്ലാമിൽ എന്നെ പോലുള്ള സ്ത്രീകൾക്ക് എങ്ങനെ ദൈവത്തിങ്കിൽ എത്തിച്ചേരാൻ കഴിയും? എന്റെ അസ്തിത്വം എനിക്ക് എങ്ങനെ തെളിയിക്കാൻ കഴിയും?
സഹോദരിയുടെ ചോദ്യം, മനുഷ്യൻ സ്വന്തം അസ്തിത്വം തേടി ദൈവത്തിലെത്തിച്ചേരുകയും അസ്തിത്വത്തിന്റെ അർത്ഥമറിയുവാൻ വേണ്ടി ഉള്ള പ്രയാണത്തിൽ ദൈവവിശ്വാസത്തിലും പരലോകബോധത്തിലുമെല്ലാം എത്തിച്ചേരുക സംസാരത്തിന്റെ ഒരു വിയോജന കുറിപ്പാണ് സഹോദരി തസ്നീം ബാനു അവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് ഇസ്ലാമിൽ സഹോദരിക്ക് ഒരു പാതി അസ്തിത്വമേ ഉള്ളൂ എന്നാണ് സഹോദരി സൂചിപ്പിച്ചിട്ടുള്ളത്. അതിന് സഹോദരി തന്നിട്ടുള്ള തെളിവുകൾ, ഒന്ന് സാക്ഷ്യത്തിന്റെ പ്രശ്നമാണ്, രണ്ട് സ്ത്രീ കൃഷിയിടമാണ് എന്നുള്ള പ്രശ്നമാണ്, മൂന്ന് അടിമ സ്ത്രീയുടെ പ്രശ്നമാണ്. ഇതെല്ലാം ഓരോന്നും ഓരോ ചോദ്യങ്ങളാണ്, ഓരോന്നായിട്ട് വിശദീകരിക്കാൻ ശ്രമിക്കാൻ ശ്രമം. ഒന്നാമതായി, സാമ്പത്തിക കാര്യങ്ങളിൽ സാക്ഷ്യം വഹിക്കേണ്ടി വരുമ്പോൾ ഒരു പുരുഷന് പകരം രണ്ട് സ്ത്രീ ആവശ്യമാണ് എന്ന് പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ വചനത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിലുള്ള സാക്ഷ്യത്തിന്റെ വിഷയത്തിൽ പരിശുദ്ധ ഖുർആൻ ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? എന്നാൽ എല്ലാ സാക്ഷ്യത്തിന്റെ കാര്യത്തിലും ഇത് സൂചിപ്പിച്ചിട്ടില്ല. സഹോദരി പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ഖുർആനിലെ അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദയിലെ നൂറ്റി ആറാമത്തെ വചനത്തിൽ പരിശുദ്ധ ഖുർആനിൽ ഒരു സാക്ഷ്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നു.
വിഷയത്തിൽ നിന്നും തന്ത്രപരമായി മറിഞ്ഞു പോകുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ നമുക്ക് വേണ്ടുന്ന ഉത്തരം എന്താണ്? ശരി, സാമ്പത്തിക കാര്യങ്ങളിൽ പുരുഷന്റെ പകുതി വിശ്വാസ്യത മാത്രമാണ് സ്ത്രീക്കുള്ളത്. എന്തുകൊണ്ടാണ് രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിൽ അള്ളാഹു അങ്ങനെ പറഞ്ഞത്? അതിന് മറുപടി പറയേണ്ടതിന് പകരം തന്ത്രപരമായി അദ്ദേഹം സ്കൂട്ടാകുന്ന രീതിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വേറൊരിടത്ത് എടുത്തോണ്ട് വരിക. എന്തിനാ നബി അമ്പത്തിമൂന്ന് വയസ്സിൽ ആറു വയസ്സായ പെണ്ണിനെ കെട്ടി, അതായത് ഗാന്ധിജി കെട്ടിയിട്ടുണ്ട്, നബി കെട്ടിയതിന്റെ കാരണം പറയൂ. നമ്മൾ സ്വർണത്തിന്റെ മാറ്റുരയ്ക്കുമ്പോൾ അതിനെക്കുറിച്ചാണ് പറയേണ്ടത്. വെള്ളിയെ കുറിച്ചിട്ട് ഇവിടെ സംസാരിക്കേണ്ട വിഷയമേ ഇല്ല.
ആ സാക്ഷ്യത്തിന്റെ വിഷയത്തിൽ അഥവാ ഒരു വസിയ്യത്തിന്റെ സമയത്തുള്ള സാക്ഷ്യം, വസിയ്യത്ത് ഒരാൾ മരണ ആസന്നനായി കിടക്കുന്ന സമയത്ത് അയാൾ തന്റെ വസിയ്യത്ത് എഴുതി വെക്കുകയോ പറയുകയാണെങ്കിൽ അവിടെ സാക്ഷ്യത്തിന്റെ വിഷയത്തിൽ രണ്ട് പേർ മതിയാണ്. ആ രണ്ട് വ്യക്തികൾ രണ്ട് വ്യക്തികളെ മാത്രം പരിഗണിച്ചാൽ മതി എന്നാണ് പരിശുദ്ധ ഖുർആന്റെ അനുശാസന. പല പിന്നെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും അത് സ്ത്രീ ആയാലും പുരുഷനായാലും രണ്ടു പേർ മതി എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്.
ഖുർആൻ പറഞ്ഞിട്ടില്ല.
അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ അറുപത്തഞ്ചാം അധ്യായം സൂറത്തു തലാഖ്, സൂറത്തു തലാഖിലെ രണ്ടാമത്തെ വചനത്തിൽ ത്വലാഖുമായി ബന്ധപ്പെട്ട അഥവാ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട സാക്ഷ്യത്തെ പറയുമ്പോഴും രണ്ട് വ്യക്തികൾ സാക്ഷ്യം വഹിക്കണമെന്നാണ് സൂചിപ്പിക്കുന്നത്. അവിടെയും കർമ്മശാസ്ത്ര പണ്ഡിതന്മാരിൽ നല്ലൊരു വിഭാഗം രണ്ട് പിന്നെ പുരുഷനോ സ്ത്രീയോ ആയ രണ്ട്
ഇതിലേറെ രസകരമായ വസ്തുത, ഖുർആനില് ഏത് വിഷയത്തിനും അനുകൂലമായ തെളിവുമുണ്ടാകും, പ്രതികൂലമായ തെളിവുമുണ്ടാകും. അതാണ് രസം. ഖുർആൻ കൊണ്ട് ഖുർആനിൽ എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് ധാരാളം ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളാകുന്ന തഫ്സീറുകൾ ഉണ്ടായി. അതുകൊണ്ടും മനസ്സിലായില്ല. ആറോളം ഹദീസ് ഗ്രന്ഥങ്ങൾ ഉണ്ടായി, ലക്ഷക്കണക്കിന് ഹദീസുകൾ ഉണ്ടായി. ഇതൊന്നും കൊണ്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ അതിന് പുറമെയാണ്. ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾക്കും പുറമെയാണ്, ഹദീസുകൾക്കും പുറമെയാണ് ഈ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടുന്ന ഒരവസ്ഥ. ചുരുക്കത്തില് ഇപ്പൊ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ എടുത്താൽ ഒരു പണ്ഡിതൻ പറഞ്ഞതല്ല അടുത്ത പണ്ഡിതൻ പറയുന്നത്. അദ്ദേഹം പറ ഇവർ രണ്ടുപേരും പറഞ്ഞതല്ല മൂന്നാമതൊരാൾ പറഞ്ഞത്. നാൽപ്പതെണ്ണം എടുത്താൽ നാലായിരം അഭിപ്രായങ്ങൾ ഏത് വെച്ചിട്ടാണ് വിധിക്കേണ്ടത്? അള്ളാഹു രണ്ടാളെന്ന് പറഞ്ഞു. ഖുർആൻ തഫ്സീർ എടുത്താൽ പലതിലും കാണാം പുരുഷന്മാരുടെ സാക്ഷിത്വം തന്നെയാണ് അവിടെ പറഞ്ഞത്. ഒരു പുരുഷന് രണ്ട് രണ്ട് സ്ത്രീയാണ് വേണ്ടത്, ഒരു പുരുഷന് പകരം രണ്ട് സ്ത്രീ. പല തഫ്സീറുകളിലും അങ്ങനെ കാണാം. ഇദ്ദേഹം ഒന്ന് ഉരുണ്ട് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്ന ഇസ്ലാമിനെ പെയിന്റ് അടിക്കാൻ.
പേർ മതി എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ചില സ്ഥലത്ത് ഇസ്ലാം ഖുർആന്റെ നിയമം അനുസരിച്ച് ഒരു സ്ത്രീയുടെ സാക്ഷ്യത്തിനെതിരെ മൂന്ന് പുരുഷന്മാർ സാക്ഷ്യം പറഞ്ഞാൽ പോലും ആ പുരുഷന്റെ സാക്ഷ്യമല്ല സ്ത്രീയുടെ സാക്ഷ്യമാണ് വിജയിക്കുക എന്ന രംഗമുണ്ട്.
അതേതാണ്
സഹോദരി വിമർശിക്കുമ്പോൾ ആ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കുക.
അതേതാണ് ഒരു സ്ത്രീ പറഞ്ഞാലും പോരാ, മൂന്ന് പുരുഷൻ എതിരെ പറയണം എന്നുള്ള വിഷയം. ഇദ്ദേഹം കാടടക്കി വെടിവെക്കുകയാണ്. മുമ്പിലിരിക്കുന്ന ആൾക്കാരെ ഒന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്നതിന് വേണ്ടി കല്ലുവച്ച നുണകൾ മാത്രം പറഞ്ഞു പറഞ്ഞ് ശീലിച്ച ഇദ്ദേഹത്തിന് ഇങ്ങനെ പറയാനേ കഴിയൂ. ഏത് സന്ദർഭത്തിലാണ് പറഞ്ഞത്, എവിടെയാണ് പറഞ്ഞത്, അതൊക്കെ അദ്ദേഹം പറയാൻ ബാധ്യസ്ഥനാണല്ലോ. അതൊന്നും പറയില്ല.
പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിനാലാം അധ്യായം സൂറത്തുന്നൂറിലെ നാലാമത്തെ വചനത്തിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ കുറിച്ച് വ്യഭിചാരാരോപണവുമായി വരുന്നു. വ്യഭിചാരാരോപണം, സ്ത്രീ വ്യഭിചരിച്ചിട്ടുണ്ട് എന്നാണ് ആരോപണം. സ്ത്രീ പറയുന്നു ഞാനില്ല, വ്യഭിചരിച്ചിട്ടില്ല. മൂന്ന് പുരുഷന്മാർ പറയുന്നു സാക്ഷികളായി, അല്ല ഞാൻ സ്ത്രീ വ്യഭിചരിച്ചിട്ടുണ്ട്. അപ്പോൾ പരിശുദ്ധ ഖുർആൻ പറയുന്ന ആ മൂന്ന് പുരുഷന്മാരുടെ സാക്ഷ്യമല്ല സ്വീകരിക്കേണ്ടത്, സ്ത്രീയുടെ സാക്ഷ്യമാണ് എന്നാണ്. അപ്പോൾ പുരുഷന് സ്ത്രീ
എന്ത് രസകരമായ വ്യാഖ്യാനമാണെന്ന് നോക്കിക്കേ, എന്ത് രസകരമായ വ്യാഖ്യാനം. ഇത് സാക്ഷിത്വമാണോ? ആണോ? സാക്ഷി എന്ന് പറഞ്ഞാൽ ആരാണ്? ഇത് കാണുന്ന I victim ഉണ്ടല്ലോ, I witness ഉണ്ടല്ലോ, അയാളല്ലേ സാക്ഷി പറയേണ്ടത്? ഇത് ഇര തന്നെയല്ലേ?
ഇത് ഇര പറയുമ്പോൾ എങ്ങനെയാണ് ശരിയാകുന്നത്? തന്നെയുമല്ല, ഇവരെ ഇങ്ങനെ ഒരു വ്യഭിചാര ആരോപണം ഉണ്ടായാൽ തന്നെയും ഇവരെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കണമെന്നല്ലേ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇവര് പറയുന്നു ഞാനത് ചെയ്തിട്ടില്ല, ഇനി ഞാനത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഖുർആനിനെ മുൻനിർത്തി അവര് സാക്ഷ്യം ചെയ്യണം, അള്ളാഹു പരലോകത്ത് തരുന്ന എന്ത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ അവർക്ക് അവരത് ചെയ്തിട്ടുണ്ടെങ്കിൽ നരകം അവർക്ക് വസിയത്ത് ചെയ്തിട്ടാണ് അവരെ വിട്ടയക്കുന്നത്. ഇനി പോട്ടെ, പ്രവാചകന്റെ സന്നിധിയിൽ ഒരു സ്ത്രീ എത്തി. നമുക്ക് വേണ്ടത് തെളിവുകളാണല്ലോ. ആ സ്ത്രീ പറഞ്ഞു, പ്രവാചകരെ ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്, എന്നെ നിങ്ങൾ എറിഞ്ഞു കൊല്ലണം. പ്രവാചകൻ ഇങ്ങോട്ട് തിരിഞ്ഞു, അപ്പോൾ ആ സ്ത്രീ ഇങ്ങോട്ട് വന്നു, പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് തവണ ഈ സ്ത്രീയെ ഒഴിവാക്കാൻ വേണ്ടി പ്രവാചകൻ ശ്രമിച്ചു. ഇല്ല, അവര് പറഞ്ഞു അവര് വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന് അവര് പറഞ്ഞു. അവര് പറഞ്ഞ സാക്ഷിയാണല്ലോ സ്വീകരിച്ചത്, അവര് പറഞ്ഞതാണല്ലോ പ്രവാചകൻ വിശ്വസിച്ചത്. അതിലെവിടെ സാക്ഷി? പെണ്ണ് തന്നെ നേരിട്ട് പറയുന്നു സാക്ഷിയല്ല ഇരയാണത്. എന്നിട്ട് ഈ പ്രവാചകൻ ചിന്തിച്ചില്ല, ഈ പെണ്ണു മാത്രം വിചാരിച്ചാൽ ഈ പെണ്ണിന് വ്യഭിചരിക്കാൻ പറ്റില്ല, ഒരു പുരുഷനുണ്ടാകണം. ആ പുരുഷനെ ശിക്ഷിക്കാൻ പ്രവാചകൻ നിന്നില്ല, കുഴി കുഴിച്ചു, പെണ്ണിനെ എറിഞ്ഞു കൊന്നു. അപ്പോഴും ഇവളെ പിഴപ്പിച്ചവൻ സുന്ദരം, ഒരു പക്ഷെ ആദ്യത്തെ കല്ലവനായിരിക്കും എറിഞ്ഞിരിക്കുക. കാരണം നമ്മുടെ നാട്ടിലെ ഒരു രീതി അതാണല്ലോ. അത് വെച്ചിട്ട് നോക്കുമ്പോ അത് തന്നെ അത് തന്നെ ആയിരിക്കും സംഭവിച്ചിരിക്കാന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഇതൊക്കെ കൊണ്ട് കോർത്തിണക്കി ഇസ്ലാമിന് രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയുമില്ല. ഇസ്ലാം സ്ത്രീക്ക് നൽകുന്ന പദവി എന്താണ് എന്ന് ഖുർആനിലൂടെ ഇന്ന് അത് സമർത്ഥിക്കേണ്ടവർ സമർത്ഥിച്ചിട്ടുണ്ട്, അറിയേണ്ടവർ അറിഞ്ഞിട്ടുമുണ്ട്. ഇത് തേച്ചു മിനുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിന്റെ ഭാഗമാണിത്.
മൂന്നിലൊന്ന് മൂന്നിലൊന്നാക്കി ഇസ്ലാം ചുരുക്കി എന്ന് സഹോദരി പറയുമോ? സത്യത്തിൽ എന്താണ് സംഭവം? ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ വചനത്തിൽ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് അഥവാ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. ആ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് വിശദീകരിക്കുന്നിടത്ത് പരിശുദ്ധ ഖുർആൻ കൃത്യമായി സാക്ഷികളുടെ അടിസ്ഥാനത്തിലാണ് കടമിടപാടുകളും സാമ്പത്തിക ഇടപാടുകളും നടത്തേണ്ടത് എന്ന് പറയുന്നു. ഇസ്ലാം സാമ്പത്തിക ഇടപാടുകളിൽ കൃത്യത വേണമെന്നുള്ള കാര്യത്തിൽ വളരെ നിഷ്കർഷത പുലർത്തുന്ന ഒരു മതമാണ്. പരിശുദ്ധ ഖുർആൻ ആ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നുണ്ട്. എഴുതി വെക്കണം, സാക്ഷികൾ വേണം, കൃത്യമാകണം, യാതൊരു രീതിയിലുള്ള തെറ്റിന്റെ അവസ്ഥ ഉണ്ടാവരുത്, കൃത്യതക്ക് പ്രാധാന്യം നൽകുന്നു. അവിടെ രണ്ടു പേർ സാക്ഷികളായി ഉണ്ടാകണം എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. എന്നാൽ രണ്ടു പേർ സാക്ഷികളായി, രണ്ട് പുരുഷന്മാർ സാക്ഷികളായിട്ടില്ലെങ്കിൽ
ഇപ്പൊ നമ്മള് ഇപ്പൊ തസ്നീബാനു ചോദിച്ച ചോദ്യം എന്താണ്?
ഇദ്ദേഹം പറയുന്ന ഉത്തരം എന്താണ്? ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു പെണ്ണിന് ആണിന്റെ പകുതി സാക്ഷിത്വം നൽകിയത് എന്തുകൊണ്ട്? അതാണ് ഇവിടെ ഉത്തരം പറയേണ്ടത്. അതിന് പകരം അവിടെ അങ്ങനെ പറഞ്ഞു, ഇവിടെ അതല്ല പറയേണ്ടത്. ഇവിടത്തെ ചോദ്യം രണ്ട് പുരുഷനു പകരം നാല് സ്ത്രീകളാണ് വേണ്ടത്, അതെന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് ആ ഭാഗത്ത് അങ്ങനെ ഒരു സാക്ഷിത്വം ആവശ്യമായി വന്നത്? അതിനുള്ള ഉത്തരം പറഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. എം എം അക്ബർ ഇങ്ങനെ പറഞ്ഞു പോയാൽ ഏതാണ്ടൊരു ഒരു നാല് മണിക്കൂർ പറഞ്ഞാലും ഉത്തരം ലഭിക്കില്ല. അതായത് പെണ്ണിന് കൊടുക്കുന്നതിന്റെ ഇരട്ടി സാമ്പ സമ്പത്ത് അനന്തരാവകാശമായി പുരുഷന് കൊടുക്കാൻ പറഞ്ഞു. എന്തിന്? അതങ്ങ് പറഞ്ഞാ മതി. സാക്ഷി പറയുമ്പോൾ ഒരു പുരുഷൻ പറയുന്നിടത്ത് രണ്ട് സ്ത്രീകൾ, പുരുഷന്റെ പകുതി സത്യസന്ധത മാത്രമാണ് പെണ്ണിന്റെ സാക്ഷിത്വത്തിനുള്ളത്. അതെന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോ വളച്ച് തിരിച്ചിത് എവിടെ പോകുവാണ് ഇത്? എം എം അക്ബർ ഉത്തരം പറയില്ല എന്ന് നമുക്കറിയാം. ബാക്കി ഭാഗങ്ങളുണ്ട്, നമുക്ക് തീർച്ചയായിട്ടും കേൾക്കാം. നന്ദി.